എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അറുപത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വൈഷ്ണവി സാരിയെടുത്ത് കണ്ണാടിയിൽ നോക്കി നിൽപ്പാണ്. കഴുത്തിൽ താലിയും നെറുകയിൽ ഒരു സിന്ദൂരവും തൊട്ട് നിൽക്കുന്നുണ്ട്. കയ്യിൽ വിരൽ വെച്ച് കണ്ണെഴുതി മുടിയും ഒന്ന് പിന്നിയിട്ടു. ഹാ, ഞാൻ എന്തേ ഈ കാണുന്നേ? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടോ? ഏതോ പുറകിൽ നിന്നും അവന്റെ സംസാരം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഏതോ താടിക്ക് കൈവച്ച് നിൽപ്പുണ്ട്. വൈഷ്ണവി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നതും, നമ്മൾ അമ്പലത്തിലേക്ക് തന്നെയല്ലേ പോകുന്നേ? ഏതോ അവൾ അവനെ ഒന്ന് നോക്കി. അല്ല, ഞാൻ സോളോ ട്രിപ്പ് പോവാ, സാരി എടുത്ത് അങ്ങോട്ടാണല്ലോ പോവാ. വൈഷ്ണവി അവൾ ഇളിച്ചോണ്ട് പറഞ്ഞതും ഏതോ പെട്ടെന്ന് അവളുടെ ചെവിയിൽ പിടിച്ചു. ആ കണ്ണേട്ടാ വിട്. വൈഷ്ണവി, നീ ആ നിഖിലിൻ്റെ കൂടെ കൂടി തർക്കുത്തരം പഠിച്ചിട്ടുണ്ട്, നല്ല അടി കിട്ടാത്ത കുറവാണ്. ഏതു അമ്മേ അപ്പാ ഓടിവായോ, ഏട്ട എന്നെ തല്ലുന്നേ. വൈഷ്ണവി അവൾ ശബ്ദത്ത് വിളിച്ചതും അടുക്കളയിൽ നിന്നും അമ്മയും പുറത്ത് ഗാർഡനിൽ നിന്നും അപ്പയും ഓടി വന്നു. അത് കണ്ടതും ഏതു പെട്ടെന്ന് കൈയെടുത്തു. ഹും, നിനക്ക് കാണിച്ചു തരാട്ടോ, രാത്രി നീ മുറിയിലേക്ക് വാട്ടോ. ഏതു പതിയെ പറഞ്ഞതും, എന്താടാ നീ കുഞ്ഞിനെ എന്താ ചെയ്തേ? അപ്പൻ, നീ തല്ലിയോ മോളെ? അമ്മ കയ്യിലുള്ള ചട്ടകം കണ്ടതും അവൻ പതിയെ പുറകിലേക്ക് വലിയ നിന്നതും, അമ്മേ രാത്രി വാട്ടോ നിന്നെ കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞു. വൈഷ്ണവി അവൾ സങ്കടത്തോടെ പറഞ്ഞതും ഏതോ ഞെട്ടി കണ്ണൊക്കെ പുറത്തേക്ക് വന്ന് അവളെ നോക്കുന്നുണ്ട്. അത് കേട്ടതും അപ്പയും അമ്മയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയാടി ഈ പറയുന്നേ? പതിയെ അവളുടെ ചെവിയോരം പറഞ്ഞതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഹും, മോള് അമ്പലത്തിലേക്ക് ഇറങ്ങിയതല്ലേ മോനെ കണ്ണാ, മോളെ അമ്പലത്തിലേക്ക് കൊണ്ടുപോ മോനെ. അമ്മ, ഓഹോ എനിക്ക് പറ്റില്ല, നിങ്ങളെല്ലാവരും അവളുടെ ഭാഗമല്ലേ, എന്നെ വേണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊഴിവില്ല. ഏതോ അവൻ മുഖമൊന്ന് വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും, അതെ നിന്നെ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം ചോദിച്ചിങ്ങോട്ട് വന്നേക്കരുത്. അയ്യോ മാതാജി അങ്ങനെ പറയരുത്. ഏതു അമ്മയുടെ കവളിൽ ഒന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞതും, ഈ കണ്ണൻ എനിക്കെൻ്റെ ഈ രണ്ട് മക്കളും ഒരേപോലെ തന്നെയാണല്ലോ, പോയി വാ മോനെ, മോളുടെ പിറന്നാളല്ലേ. അമ്മ ഇതാ ഇറങ്ങി. അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവിയുടെ കൈ പിടിച്ച് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഏതോ അവൻ്റെ ബുള്ളറ്റെടുത്ത് അവൻ്റെ പുറകിലായി വൈഷ്ണവിയും ഇരുന്നു. രണ്ടുപേരും യാത്ര തുടർന്നതും അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവൾ ഒരു പുഞ്ചിരിയോടെ അവനിലേക്ക് ചേർന്നിരുന്നു. വൈദു.
യദു, നീ ഹാപ്പിയല്ലേ ഇപ്പോൾ? യദു, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അന്ന് ഇങ്ങോട്ട് ആദ്യമായി വരുമ്പോൾ നിലവിളക്കുമായി ഈ വീടിൻ്റെ പടി കയറുമ്പോൾ ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇത്രയും സ്നേഹവും കരുതലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്കാദ്യമായി ഒരമ്മയെ കിട്ടി, ഒരച്ഛനെ കിട്ടി, നഷ്ടമായതെല്ലാം തിരിച്ചു കിട്ടിയ ഒരു ഫീൽ. ഇങ്ങോട്ട് വന്നിട്ട് മാസങ്ങളാവുന്നേ ഉള്ളൂ എങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതുപോലെ ഒരു തോന്നൽ. വൈഷ്ണവി അത് കേട്ടതും അവനും ഒരു പുഞ്ചിരിയോടെ വണ്ടി ഓടിച്ചു. രണ്ടുപേരും അമ്പലത്തിലേക്ക് കയറി കണ്ണടച്ച് പ്രാർത്ഥിച്ച ശേഷം അവർ പരസ്പരം കൈകോർത്ത് തിരിച്ചിറങ്ങി. ഇതെല്ലാം ഒരാൾ അവിടെ മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വൈഷ്ണവിയും യദുവും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പുറത്തൊന്നും ആരുമില്ലായിരുന്നു. രണ്ടുപേരും അകത്തേക്ക് കയറിയതും പെട്ടെന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you എന്നും പറഞ്ഞ് അവളുടെ മുമ്പിലേക്ക് ഏമയും നിഖിലും അമ്മയും അപ്പയും എല്ലാവരും പെട്ടെന്ന് ചാടി വന്നതും അവൾ ഞെട്ടിക്കൊണ്ട് ഒടുവിൽ സന്തോഷത്തോടെ എല്ലാവരെയും നോക്കി. വാ വാ, നമുക്ക് കേക്ക് മുറിക്കാം വാ. ഏമ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് കേക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അവളും സന്തോഷത്തോടെ ആ കേക്ക് മുറിച്ചു. ആദ്യം യദുവിന് നൽകി, പിന്നീട് ബാക്കിയുള്ളവർക്കും. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. ഞാൻ നല്ല ബിരിയാണി വെച്ചിട്ടുണ്ട് അമ്മ. എല്ലാവരും മേശമേലുള്ള ചുറ്റുമിരുന്ന് പുഞ്ചിരിയോടെ തന്നെ ഭക്ഷണവും കഴിച്ചു. അപ്പോഴും പരസ്പരം അവരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വൈഷ്ണവി വന്നതുകൊണ്ട് അമ്മക്കിപ്പോ ഞാൻ പോയതിൻ്റെ പരാതി അങ്ങ് നിന്നു. ശ്രീകുട്ടി, അതെ, എനിക്കിവിടെ കൂട്ടിന് ഒരു മോളെ കിട്ടിയല്ലോ. അടുത്തിരിക്കുന്ന വൈഷ്ണവിയുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അവളും നിറപുഞ്ചിരിയോടെ നിന്നു. സന്തോഷത്തോടെ അന്നത്തെ ദിവസം മനോഹരമായി കഴിഞ്ഞുപോയി. പുതിയ ഒരു കുടുംബം കിട്ടിയതിൽ അവളും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. വൈഷ്ണവി പതിവ് പോലെ അമ്മയുടെ കൂടെ അടുക്കളയിൽ സഹായിക്കുകയാണ്. ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരും പോയപ്പോൾ നമ്മൾ ഒറ്റക്കായ പോലെ അല്ലേ മോളെ? അമ്മ, ആ, എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാ. രാവിലെ തന്നെ ഏട്ടൻ ഓഫീസിൽ പോയി, അച്ഛൻ കൃഷിഭവനിലും പോയി. വൈഷ്ണവി കയ്യിലുള്ള പയർ അരിഞ്ഞുകൊണ്ട് പറഞ്ഞതും, ആ മോളുള്ളത് കൊണ്ട് എനിക്കൊരു സമാധാനമായിപ്പോ, ഇല്ലെങ്കിൽ ഞാൻ തനിച്ചായിരുന്നു. അമ്മ, അവിടെ ആ വലിയ വീട്ടിൽ എന്തൊരു ബോറായിരുന്നെന്നറിയോ? ഏട്ടനുമുണ്ടാവില്ല, പണികളുമില്ല, വെറുതെ അങ്ങനെ ആ റൂമിലിരിക്കണം. ഇരുന്നിരുന്ന് മടുത്തു. ഇവിടെയാകുമ്പോൾ അമ്മയോട് മിണ്ടിയും പറഞ്ഞ് ഇരുന്ന് സമയം പോകുന്നതറിയില്ല. വൈഷ്ണവി രണ്ടുപേരും അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അയ്യോ സ്വപ്നക്കൂട് സീരിയലിന് സമയമായി, വേഗം വാ.
ഇന്നലെ അവളെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്തായി ആവോ? അമ്മ പെട്ടെന്ന് അതും പറഞ്ഞ് ഓടുന്ന അമ്മയെ കണ്ടു. അവളും ഒപ്പം പോയി. അമ്മ ടി വിയും ഓൺ ചെയ്തു. കാര്യമായ കാണലില്ല. മോളെ വാ, സ്വപ്നയെ വില്ലന്മാരെല്ലാവരും കൂടെ വളഞ്ഞിട്ടുണ്ട്. അമ്മ അത് വിളിച്ചു പറഞ്ഞതും അവിടെ ഒരു കോളിംഗ് ബെൽ ഉയർന്നു. ഓ, ഈ നേരത്തെ ഇതാരാണ്? അതും പിറുപിറുത്തുകൊണ്ട് അവർ പോയി വാതിൽ തുറന്നതും മുമ്പിൽ നിൽക്കുന്ന സ്റ്റെഫിനെയും ബ്ലാക്ക് പടയെയും കണ്ട് അമ്മ ഞെട്ടിപ്പോയി. അവർ ഭയന്ന് വിറച്ച് ചുറ്റും നോക്കി. പുറകിലേക്ക് നോക്കുമ്പോൾ വൈഷ്ണവി അങ്ങോട്ട് വരാൻ നിൽക്കുമ്പോൾ അവർ പെട്ടെന്ന് കൈവച്ച് അകത്തേക്ക് പോകാൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവർ വാതിലടക്കാൻ ശ്രമിച്ചേക്ക് വാതിലും തുറന്ന് അണ്ണൻ അകത്തേക്ക് കയറി. അയാൾ കയറി വന്ന് ചുറ്റും നോക്കി. എന്താ തള്ളേ, അവളെവിടെ? ആര്? അമ്മ അവർ ഭയന്നു കൊണ്ട് തന്നെ ചോദിച്ചു. നിങ്ങളുടെ മകനുമായി ഒരുത്തിയുണ്ടായിരുന്നല്ലോ, ഇപ്പോ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങിപ്പോകുന്നത് പലരും ഈ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പോ നിനക്കറിയാം അവർ എവിടെയാണ് താമസിക്കുന്നത് എന്നത്. അണ്ണൻ അമ്മയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞതു. നീ എന്താടാ വിചാരിച്ചത്, അവളെ നിനക്ക് കിട്ടുമെന്നോ? അവളുടെ രോമത്തിൽ തൊടാൻ പോലും നിനക്ക് കഴിയില്ല. കാരണം അവൾ എൻ്റെ പെണ്ണാണ്. അവളെ അന്വേഷിച്ച് പുഷ്പം പോലെ ഞാൻ വരും. തുടരും.